ഹായ് ഫ്രണ്ട്സ്, ബയോമെട്രിക് ചെയ്തവർക്കും അതുപോലെ തന്നെ പുതുതായി Kuwait ഇലേക്ക് എത്തിയവർക്കൊക്കെ ഒരു സംശയമുണ്ടാവും, തങ്ങളുടെ ബയോമെട്രിക് പൂർത്തിയായോ ഇല്ലയോ എന്ന്. അതുപോലെ തന്നെ ഇനി ബയോമെട്രിക് ചെയ്യാനുള്ളവർക്കും നമുക്ക് സാൽ ആപ്ലിക്കേഷനിലൂടെ ബയോമെട്രിക് കംപ്ലീറ്റ് ആയോ ഇനി ചെയ്യണോ എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബയോമെട്രിക് നമ്മൾ ചെയ്തോ ഇല്ലയോ എന്ന് സാൽ ആപ്പിലൂടെ എങ്ങനെ അറിയാമെന്ന്. പക്ഷേ അന്ന് സാൽ ആപ്ലിക്കേഷൻ അറബിയിലായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷിലേക്ക് മാറിയതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ബയോമെട്രിക് പൂർത്തിയായോ അല്ലെങ്കിൽ നമുക്ക് ബയോമെട്രിക് ചെയ്യണോ, അതുപോലെ തന്നെ പുതിയ Kuwait ഇലേക്ക് വന്ന ആളുകളൊക്കെ എയർപോർട്ടിൽ നിന്നും ഇത് ബയോമെട്രിക് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ എങ്ങനെയാണ് അറിയാൻ പറ്റുക എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണുക. നേരത്തെ ഞാൻ ചെയ്ത വീഡിയോ അറബിയിലായിരുന്നു, ഇപ്പോൾ ഇത് ഇംഗ്ലീഷിലേക്ക് മാറിയതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യാമെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ബയോമെട്രിക് ചെയ്തോ എന്ന് അറിയാനായിട്ട് നമ്മൾ സാൽ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ സാൽ ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ഓപ്ഷനായ സർവീസസിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൽ വരിക. ശേഷം താഴെയുള്ള സെക്യൂരിറ്റി സർവീസസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഓപ്ഷൻ അവിടെ കാണാൻ സാധിക്കും, verifying the necessity of performing a biometric enrolment എന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ ബയോമെട്രിക് എടുത്തോ ഇല്ലയോ എന്ന് അറിയാനുള്ള ഓപ്ഷൻ. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ സിവിൽ IDയും അതുപോലെ തന്നെ താഴെ നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടണും കാണിക്കും. അപ്പോൾ ഈ നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇത്തരത്തിൽ വരും, you have biometric enrolment. അപ്പോൾ നിങ്ങൾ ബയോമെട്രിക് ചെയ്ത് കംപ്ലീറ്റ് ആയ ആളുകളാണെങ്കിൽ ഇത്തരത്തിലാണ് വരിക, you have biometric enrolment എന്ന് പറഞ്ഞിട്ട്. ഇനി നിങ്ങൾ ബയോമെട്രിക് കംപ്ലീറ്റ് ആക്കാത്ത ആളുകളാണെങ്കിൽ ഇവിടെ റെഡ് കളറിലായിരിക്കും വരിക. അപ്പോൾ ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് സല ആപ്ലിക്കേഷനിലൂടെ ബയോമെട്രിക് ചെയ്തോ എന്നും അതുപോലെ തന്നെ പുതുതായി Kuwait ഇലെത്തിയവർക്കൊക്കെ ഇത് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. എയർപോർട്ടിൽ നിന്ന് പലർക്കും സംശയം ഉണ്ടാവും അവിടുന്ന് ചെയ്തത് ബയോമെട്രിക് തന്നെയാണോ എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇതൊന്ന് എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഓൾറെഡി ചെയ്തവരൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ അത് റെഡി ആയിട്ടില്ലെങ്കിലൊക്കെ ചില ആളുകൾക്ക് ചെയ്തവർക്ക് പോലും ഇവിടെ റെഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.